മംഗളൂരുവിൽ ബീഡിക്കുറ്റി തൊണ്ടയിൽ കുടുങ്ങി 10 മാസം പ്രായമുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. അച്ഛനെതിരെ പരാതിയുമായി അമ്മ. അച്ഛൻ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ബീഡിക്കുറ്റി കുട്ടി അബദ്ധത്തിൽ കഴിക്കുകയായിരുന്നു. അവിശ്വസനീയവും അതീവ ഹൃദയഭേദകവുമായ ഒരു സംഭവം മംഗളൂരുവിനെ കണ്ണീരിലാഴ്ത്തി. വെറും 10 മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവനാണ് ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ അച്ഛൻ വലിച്ചെറിഞ്ഞ ബീഡിക്കുറ്റി കാരണം പൊലിഞ്ഞത്. ജീവിതം തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രം പിന്നിട്ട ആ കുരുന്നിന്റെ ദാരുണാന്ത്യം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ചെറിയ കുട്ടികളുള്ള വീടുകളിൽ പാലിക്കേണ്ട അതീവ ജാഗ്രതയെക്കുറിച്ചും സമൂഹത്തിനൊരു വലിയ പാഠമായി മാറിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ അമ്മയുടെ ഹൃദയം നുറുങ്ങുന്ന പരാതിയെ തുടർന്ന് പോലീസ് ഇപ്പോൾ അച്ഛനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് അതിർത്തി പ്രദേശത്തോട് ചേർന്ന മംഗളൂരുവിലെ ഒരു സാധാരണ വീട്ടിലായിരുന്നു ഈ ദുരന്തം അരങ്ങേറിയത്. എല്ലാ ദിവസത്തെയും പോലെ അച്ഛൻ ബീഡി വലിക്കുകയായിരുന്നു. വലിച്ചു കഴിഞ്ഞ ഒരു ബീഡിക്കുറ്റി അലക്ഷ്യമായി അദ്ദേഹം തറയിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരുപക്ഷെ ആ നിമിഷം അതിന്റെ ഭവിഷ്യത്തുകൾ ഒരു ഭാവനയിൽ പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നിരിക്കില്ല. എന്നാൽ വീടിന്റെ നിലത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന 10 മാസം പ്രായമുള്ള ആ നിഷ്കളങ്കനായ കുഞ്ഞ് തിളക്കമുള്ളതും കൗതുകകരവുമായ ആ വസ്തു എടുത്തു വായിലിട്ടു. ലോകത്തെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടില്ലാത്ത ആ കൊച്ചു കുഞ്ഞിന് അത് കളിക്കാനുള്ള ഒരു പുതിയ വസ്തു മാത്രമായിരുന്നു. എന്നാൽ ആ ബീഡിക്കുറ്റി ശ്വാസനാളത്തിൽ കുടുങ്ങി നിമിഷ നേരം കൊണ്ട് ആ കുഞ്ഞ് ശ്വാസം കിട്ടാതെ പിടയാൻ തുടങ്ങി. മാതാപിതാക്കൾ ആ ദൃശ്യം കണ്ട് പകച്ചുപോയി. അവരുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. കുഞ്ഞിനെ വാരിയെടുത്ത് അവർ അടുത്തുള്ള ആശുപത്രിയിലേക്ക് പാഞ്ഞു. എന്നാൽ വൈദ്യസഹായം ലഭിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ചികിത്സാ വേളയിലോ ആ പിഞ്ചു ജീവൻ മരണത്തിന് കീഴടങ്ങി. ബീഡിക്കുറ്റി ശ്വാസനാളത്തിൽ കുടുങ്ങി ശ്വാസം കിട്ടാതെയാണ് കുഞ്ഞ് മരിച്ചത് എന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ജീവന്റെ തുടിപ്പ് നിലച്ച് ആ പിഞ്ചുടലുമായി പുറത്തേക്ക് വരുമ്പോൾ ആ മാതാപിതാക്കളുടെ വേദന കണ്ടു നിന്നവരുടെ എല്ലാം ഉള്ളൊലച്ചു. തന്റെ കുഞ്ഞിന്റെ ദാരുണമായ മരണത്തിന് പിന്നിൽ ഒരു നിമിഷത്തെ അശ്രദ്ധയാണ് എന്ന് ഹൃദയം പൊട്ടുന്ന വേദനയോടെ അമ്മ പോലീസിന് മൊഴി നൽകി. ഒരു ബീഡിക്കുറ്റിയാണ് എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. അച്ഛന്റെ അശ്രദ്ധയാണ് ഇതിന് കാരണം. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ അവർക്ക് അപകടമുണ്ടാക്കുന്ന ഒന്നും തറയിൽ വലിച്ചെറിയരുത്. ഇത് ഓരോ രക്ഷിതാവും ഓർക്കേണ്ട കാര്യമാണ്. കണ്ണീരോടെ അമ്മയുടെ വാക്കുകൾ അങ്ങനെയായിരുന്നു. തന്റെ പരാതിക്ക് നീതി ലഭിക്കണമെന്നും ഇത്തരം അശ്രദ്ധ കാരണം മറ്റൊരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടരുതെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. അമ്മയുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബംഗളൂരു പോലീസ് ഉടൻ തന്നെ അച്ഛനെതിരെ കേസെടുത്തു. അശ്രദ്ധമായി മരണത്തിനിടയാക്കിയ കുറ്റം ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഈ വകുപ്പ് പ്രകാരം ഒരാളുടെ അശ്രദ്ധ കാരണം മറ്റൊരാളുടെ മരണം സംഭവിച്ചാൽ ശിക്ഷ ലഭിക്കും. സംഭവം നടന്ന സാഹചര്യങ്ങളെക്കുറിച്ചും അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയുടെ വ്യാപ്തിയെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. അയൽവാസികളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും മൊഴിയെടുത്ത് വരികയാണ്. ഈ സംഭവത്തിന്റെ പേരിൽ അച്ഛൻ അറസ്റ്റിലാകുമോ എന്നതും തുടരന്വേഷണത്തിൽ വ്യക്തമാകും. ഈ ദാരുണ സംഭവം സമൂഹത്തിന് നൽകുന്ന പാഠം വളരെ വലുതാണ്. ചെറിയ കുട്ടികളുള്ള വീടുകളിൽ മാതാപിതാക്കളും വീട്ടിലെ മുതിർന്നവരും അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. ഒരു പിഞ്ചു കുഞ്ഞിന് ഈ ലോകത്ത് കാണുന്നതെല്ലാം പുതിയതും കൗതുകകരവുമാണ്. അവർക്ക് അപകടകരമായ വസ്തുക്കളെയും കളിവസ്തുക്കളെയും വേർതിരിച്ചറിയാൻ കഴിയില്ല. നാണയങ്ങൾ, ബട്ടണുകൾ, കളിപ്പാട്ടങ്ങളുടെ ചെറിയ ഭാഗങ്ങൾ, മുത്തുകൾ, തീപ്പെട്ടി, ബാറ്ററി തുടങ്ങിയവ കുട്ടികളുടെ കയ്യെത്തും ദൂരത്ത് വെക്കരുത്. ഇവ വിഴുങ്ങാനും ശ്വാസനാളത്തിൽ കുടുങ്ങാനും സാധ്യതയുണ്ട്. അതോടൊപ്പം ക്ലീനിംഗ് ലായനികൾ, കീടനാശിനികൾ, മരുന്നുകൾ എന്നിവ കുട്ടികൾ തുറക്കാൻ കഴിയാത്തതും അവർക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതുമായ സ്ഥലങ്ങളിൽ ഭദ്രമായി അടച്ചു സൂക്ഷിക്കണം. അതോടൊപ്പം സിഗരറ്റ് കുറ്റികൾ, ബീഡി കുറ്റികൾ, പുകയില ഉൽപ്പന്നങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്നിവ കുട്ടികൾക്ക് എടുക്കാൻ കഴിയാത്ത വിധം നിർമ്മാർജ്ജനം ചെയ്യണം. ഇവയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ പോലുള്ള വിഷവസ്തുക്കൾ കുട്ടികൾക്ക് അതീവ അപകടകരമാണ്. ഇലക്ട്രിക് സോക്കറ്റുകൾ, മൂർച്ചയുള്ള ഉപകരണങ്ങൾ, ചൂടുള്ള പാത്രങ്ങൾ, വെള്ളം നിറഞ്ഞ പാത്രങ്ങൾ തുടങ്ങിയവയിൽ നിന്നും കുട്ടികളെ അകറ്റി നിർത്തണം. മാതാപിതാക്കൾ ഓരോ നിമിഷവും തങ്ങളുടെ കുട്ടികളുടെ മേൽ ഒരു കണ്ണ് വയ്ക്കണം. വീടിന്റെ ഓരോ കോണും കുട്ടികൾക്ക് സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തണം. ഒരു നിമിഷത്തെ അശ്രദ്ധ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന തീരാ ദുഃഖമായി മാറിയേക്കാം. ഈ ദുരന്തം അതിന്റെ നേർചിത്രമാണ്. മംഗളൂരുവിൽ പൊലിഞ്ഞ ആ പിഞ്ചു ജീവൻ ഒരു തീരാ നഷ്ടമാണ്. ആ അമ്മയുടെ കണ്ണുനീർ ഓരോരുത്തരുടെയും മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യക്തിപരമായ ജാഗ്രതയ്ക്കൊപ്പം സാമൂഹികമായ അവബോധവും അനിവാര്യമാണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ഓരോ പൗരന്റെയും സാമൂഹിക ഉത്തരവാദിത്തമാണ്. ബീഡി വലിക്കുന്നതും പൊതുസ്ഥലങ്ങളിൽ ബീഡിക്കുറ്റികൾ വലിച്ചെറിയുന്നതും ഉണ്ടാക്കുന്ന ആരോഗ്യ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പുറമെ ഒരു കുഞ്ഞിന്റെ ജീവനെടുത്ത ഈ സംഭവം അതിന്റെ മറ്റൊരു ഭീകരമായ മുഖം കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. ഉത്തരവാദിത്ത ബോധത്തോടെയുള്ള പെരുമാറ്റം ഒരുപാട് ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.